Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ എൻ്റെ ബാല്യകാലത്തിലേക്ക് ഒരു നിമിഷം നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. 5 വയസ്സ് ഉള്ളപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ അപ്പൻ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒരു ബ്ലേഡ് മേടിക്കാനായിട്ട് കടയിൽ പറഞ്ഞു വിട്ടു. 15 പൈസയാണോ 25 പൈസയാണോ തന്നു വിട്ടതെന്ന് എനിക്ക് കൃത്യമായ ഓർമ്മയില്ല. ഞാൻ ടൗണിൽ ചെല്ലുമ്പോൾ അവിടെ ആദ്യത്തെ കവലയിൽ കണ്ട ഒരു കുമ്മട്ടിപ്പീടിയെ പോയിട്ട് ഞാൻ ബ്ലേഡ് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ എന്നോട് പറഞ്ഞു ബ്ലേഡില്ലെന്ന്. ഞാൻ കാണിച്ചു ആ പൈസയ്ക്ക് ബലൂണും മേടിച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്ന് എന്ത് ചെയ്യടാ ബ്ലേഡെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചെന്ന കടയിൽ ബ്ലേഡില്ലായിരുന്നു, ആ പൈസ എന്ത് ചെയ്യും, അതുകൊണ്ട് ഞാൻ ബലൂൺ മേടിച്ചെന്ന് പറഞ്ഞു. അപ്പൻ എന്നെ അടിക്കാനായിട്ട് ഓടിച്ചു. ഞാൻ ഓടി അടുത്ത കശുമാന്തോട്ടത്തിലേക്ക് ഞാൻ ഓടി. കശുമാവിൻ്റെ ഒരു കമ്പ് പറിച്ചിട്ട് എൻ്റെ പുറത്തടിച്ചു. എനിക്ക് തോന്നുന്നത് അത്രയും ഒരു കഠിനമായ ശിക്ഷ കിട്ടിയത് അന്ന് എൻ്റെ ജീവിതത്തിൽ അത് ആദ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരു തന്നിഷ്ടക്കാരനും ഒരു തോന്നിവാസിയായിട്ടായിരുന്നു എൻ്റെ വളർച്ച. പിന്നെ വർഷങ്ങൾക്ക് ശേഷം 1999 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം എനിക്കൊരു 20 വയസ്സെങ്ങാണ്ടുള്ളപ്പോൾ ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന ആ കാലഘട്ടം. അതിനുശേഷവും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ആ സ്വഭാവത്തിന് ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്നതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന ദൈവമായ യേശുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നയിക്കുന്നു എന്ന് എനിക്ക് ബോധ്യം വന്ന കാലഘട്ടം. ഏറെ വർഷക്കാലം പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ വളരെ സജീവമായിരുന്നു. ആത്മീയ ശുശ്രൂഷ മേഖലയിലൊക്കെ വളരെ സജീവമായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ മഹത്വത്തിനായിട്ട് തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് എന്നോണം എന്നെ ഒരു ട്രാവൽസിൽ ഒരു ഡ്രൈവറുടെ രൂപത്തിൽ എറണാകുളത്ത് എത്തിച്ച സംഭവം ഞാൻ ഇതിനു മുമ്പ് ചില വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്നത് കളമശ്ശേരിയിലുള്ള ഒരു കേക്ക് കമ്പനിയിൽ ഡ്രൈവറായിട്ടായിരുന്നു. അതിനുശേഷം 2 മാസങ്ങൾക്ക് ശേഷം ഞാൻ അവിടെ ഒരു ലോക്കൽ ട്രാവൽസ് കയറി. ഒരു 3 മാസം അവിടെ ജോലി ചെയ്തതിന് ശേഷം അവിടുന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളിലൂടെ എന്നെ നയിച്ച ഒരു അനുഭവം ഉണ്ടായി. എറണാകുളം കലൂരുള്ള ഒരു പെട്ടിപ്പീടിയക്കാരനാണെന്നാണ് എൻ്റെ ഓർമ്മ. അയാൾ പറഞ്ഞു, ഈ കടവന്ത്രയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു പാലമുണ്ട്, അതായത് കത്രിക്കടവ്. ഈ പാലം കയറി ഇറങ്ങി ആ പാലത്തിന്റെ വലത് സൈഡിലായിട്ട് കുറെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അത് സുധാകരൻ എന്ന് പറഞ്ഞ ഒരാളുടെ വണ്ടികളാണ്. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും പണി കിട്ടും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ലൈസൻസ് എല്ലാം കാണിച്ച് ഞാൻ ആ മനുഷ്യൻ, അയാളൊരു കൊങ്ങിണി ബ്രാഹ്മണനാണ്, ആ വ്യക്തിയെ പരിചയപ്പെട്ടു. അയാളുടെ വീട്ടിൽ തന്നെയാണ് ഓഫീസൊക്കെ. പ്രത്യേകിച്ച് പിന്നെ മറ്റ് ട്രാവൽസിലുള്ള പോലെ ഒത്തിരി കമ്പൽസറിയോ ഞെരുക്കുന്ന അവസ്ഥകളോ ഒന്നുമില്ല. ഡ്രൈവർമാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, 15% ഭത്തേ ഉള്ളൂ.